ഹലോ, എല്ലാവർക്കും നമസ്കാരം. തൊഴിലാളിക്കൊരു കൈത്താങ്ങ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് വന്നിട്ടുള്ള വേക്കൻസികൾ ഏതൊക്കെ നോക്കാം. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്തവരാണെങ്കിലും കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഗുണം ചെയ്യും. പെട്ടെന്ന് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും. വേക്കൻസികൾ വളരെ കുറവാണ്. ഓക്കെ, അപ്പോൾ തുടർന്ന് കണ്ടോളാം. വിരിഞ്ഞിരിക്കുന്ന പൂവിനെ കാണുന്നത് പോലെയാണ് ഓരോ തൊഴിലാളിയെയും ഓരോ മുതലാളിമാർ കാണുന്നത്. ആ വിരിഞ്ഞിരിക്കുന്ന ഭംഗി അല്ലെങ്കിൽ നമ്മൾ ആരോഗ്യമുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ അവർ സന്തോഷത്തോടെ കാണുകയുള്ളൂ, ചിരിക്കുകയുള്ളൂ, പ്രവർത്തിക്കുകയുള്ളൂ. ആ പൂ വാടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആരും ഉണ്ടാവില്ല. അതുപോലെ നമ്മുടെ ആരോഗ്യം നമുക്കില്ലെങ്കിൽ ഒരു മുതലാളിയും ഉണ്ടാവില്ല, ആരും ഉണ്ടാവില്ല എന്നുള്ള കാര്യം എല്ലാവരും ഓർക്കുക. Okay, thank you.